ഡാഡി വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് അത് ഞങ്ങൾ ഒന്നും നശിപ്പിച്ചു കളയാതെ വളരെ ഇത് ചെയ്ത് നോക്കി ഇപ്പോഴും ഡാഡിയാണ് ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർ ലാലേട്ടൻ ലാലിട്ടൻ ലാലേട്ടൻ എന്താ വെച്ചുകഴിഞ്ഞാല് ലാലേട്ടൻ വരൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കാര്യം ലാലേട്ടൻ്റെ പടം ബറൂസിന്റെ റിലീസാണ് ഒന്ന് വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങളാണ് പോണത് എന്താണ് സന്തോഷം സീൻ്റെ മോളുടെ മധുരം വൈപ്പാണ് കുടുംബത്തിലുള്ള വളരെ ഏറ്റവും അടുത്ത ആൾക്കാരാണ് ഇന്നത്തെ ചടങ്ങിന് വിളിച്ചിരിക്കുന്നത് ബന്ധുക്കളും അതുപോലെ തന്നെ എനിക്ക് ഇപ്പോൾ ഏറ്റവും എൻ്റെ കുടുംബത്തിനോടൊപ്പം പ്രിയപ്പെട്ട ഒരു വൈനങ്ങൾ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മോളുടെ കല്യാണം എന്താ എൻഗേജ്മെൻറ്റ് അത്രയും എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചു അതുകൊണ്ട് എനിക്ക് കിട്ടിയ നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പേരുടെ പ്രാർത്ഥന ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു അത്രയും പ്രേയേഴ്സ് കിട്ടി എവിടെ ചെന്നാലും സന്തോഷമുണ്ട് അപ്പം ഈ കല്യാണം സെവൻറ്റീൻത്തിനാണ് ഇനി രണ്ട് ദിവസം കൂടെയുള്ളു ശരിക്കും കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് ഈ ചടങ്ങ് നടക്കേണ്ടത് പക്ഷേ എൻ്റെ മമ്മി മരിച്ച ദിവസമാണ് നാളെ അപ്പോൾ ഡാഡിയുടെയും മമ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അന്ന് തന്നെയാണ് എൻ്റെ മോളുടെയും ഈ വിവാഹം നടക്കുന്നത് ആ സെയിം ഡേറ്റാണ് ചിങ്ങ ഒന്നാം തീയതി അപ്പോൾ എന്താ ഒരിക്കലും കൂടെ നിങ്ങൾ ഒരുപാട് തിരക്കുകൾ മാറ്റി വെച്ചിട്ട് ഈ കൊച്ചു കലാകാരൻ്റെ വീട്ടിൽ എൻ്റെ മകളുടെ ഈ മധുരം വൈപ്പിന് വന്നതിന് എല്ലാ മീഡിയസിനും ഒരുപാട് താങ്ക് യു ഇനിയും ഇതുപോലുള്ള സപ്പോർട്ടുകൾ സിനിമയിലും എല്ലാത്തിനും ഉണ്ടാവണമെന്ന് പറയുന്നു ഒരിക്കൽ കൂടെ താങ്ക് യു എല്ലാവർക്കും ഒരുപാട് നന്ദി ഇപ്പോൾ സിനിമയിൽ കൂടെ റിലീസായത് അത് ഇപ്പോൾ ഇരുപത്തി ഏഴാമത്തെ ദിവസമാണ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു ലീഡ് ക്യാരക്റ്ററാണ് അത് ചെയ്തത് അതായത് അതായത് എൻഗേജ്മെൻറ്റിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് വിശേഷം ഇറങ്ങിയത് അപ്പോൾ അവിടം ഹിറ്റായി പിന്നെ അത് നന്നായി പോയിക്കൊണ്ടിരിക്കുന്നു മകളുടെ കല്യാണം മകളുടെ എൻഗേജ്മെൻറ്റ് പ്രത്യേകിച്ച് എൻ്റെ മമ്മൂക്ക കൂടെ വന്നപ്പോൾ അത് വലിയൊരു നിറവായി എനിക്ക് അതിന് ഞാൻ ഒരുപാട് താങ്ക് യു മമ്മൂക്ക കറക്റ്റ് റൈറ്റ് ടൈമിന് വന്നു അപ്പോൾ അതും വലിയ സന്തോഷമുള്ള കാര്യമാണ് ഇപ്പോൾ അതുപോലെ നമ്മൾ വയനാടിൻ്റെ മക്കൾക്കായിട്ട് ഞാൻ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് വയനാടിൻ കഥ എന്ന് പറയുന്ന സ്ഥലമാണ് അപ്പോൾ എനിക്ക് അവിടെയുള്ള ആൾക്കാരെ ഇപ്പോൾ ഈ മരിച്ചുപോയ ആൾക്കാരെയൊക്കെ എനിക്ക് ഒരുപാട് പേര് അറിയാം എന്നെ അത്രയും കൊണ്ടുപോ നടന്നേച്ചവരാണ് അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാ മ്യൂസിഷ്യൻസും വെച്ചിട്ട് ഒരു പാട്ട് ഇന്നലെ അതെന്ന് വെച്ചാൽ ഒരു ട്രിബ്യൂട്ട് സോങ് പാട്ട് കൊണ്ട് നമുക്ക് ഒരുപാട് റിലീഫ് കൊടുക്കാൻ പറ്റും അങ്ങനെ ഞങ്ങളുടെ കേരളത്തിലെ എല്ലാ മ്യൂസീഷ്യൻസും ചേർന്ന് ഒരു ട്രിബ്യൂട്ട് ഞാനും ബാമയും കൂടെ പാടിയ പാട്ടാണ് അതും എല്ലാവരും കേൾക്കുന്ന ഒരുപാട് പേര് ഭയങ്കര ഒരു പാട്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലുണ്ട് അപ്പോൾ അങ്ങനെ ഒരു പാട്ട് വന്നിട്ടുണ്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് കേരളത്തിലെ എല്ലാവരും ഒറ്റക്കാട്ടായിട്ട് ഇതുപോലുള്ള ബ്ലഡുകളൊക്കെ വരുമ്പോൾ വരുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സപ്പോർട്ടാണ് അപ്പോൾ എല്ലാവർക്കും ഒരു സപ്പോർട്ട് ഉണ്ട് ഇപ്പോൾ കാര്യം മലയാളികൾക്ക് അല്ലെങ്കിൽ മലയാളി എന്ന് പറയാൻ പറ്റത്തില്ല ഇന്ത്യയിൽ ആർക്കും എന്ത് വന്നാലും ഒരുമിച്ച് കൂടുന്ന ഒരു ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളാണ് നമ്മൾ അപ്പം എനിക്കതിൽ ഭാഗമാകാൻ പറ്റി ഒരുപാട് ദിവസങ്ങൾ നിൽക്കാൻ പറ്റിയില്ലെങ്കിലും ഇപ്പോഴും എൻ്റെ കൂടെയുള്ള രണ്ട് മൂന്ന് സംഘടനയുടെ പിള്ളേരുണ്ട് ഇപ്പോൾ അപ്പോൾ അതുമൊക്കെ എനിക്ക് ഒരുപാട് ഈ സമയത്ത് തിരക്കിനിടയിലാണെങ്കിലും അവരോടൊപ്പം പോയി ചെയ്യാൻ നിന്നപ്പോൾ ഒരുപാട് എനിക്ക് കാണാൻ സാധിച്ചു കാര്യം അവിടെ ഈ ഈ ആരോരുമില്ലാത്ത അല്ലെങ്കിൽ ഡെഡ് ബോഡിക്കൊക്കെ പോയിട്ട് എടുത്തുകൊണ്ട് സ്വന്തം കൂടപ്പുറത്തിനെ പോലെ ചേർത്ത് വെച്ച് കൊണ്ട് അടക്കിയിട്ട് ഒരിക്കലും അത് നമുക്ക് താങ്ങാൻ പറ്റാത്തതാണ് എന്നാലും ആത്മാക്കൾക്കെല്ലാം എത്തിയശാന്തി നേരുന്നു ഒരിക്കൽ കൂടെ എല്ലാവർക്കും എല്ലാ വിശ്വാസവും അതിൻ്റെ മുകളിലെ കല്യാണം ആവണം പ്രാർത്ഥന ഉണ്ടാവണം സപ്പോർട്ടുണ്ടാവണം എനിക്ക് ലാലേട്ടൻ എന്താ വെച്ചുകഴിഞ്ഞാല് ലാലേട്ടൻ വരൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കാര്യം ലാലേട്ടൻ്റെ പടം ബറൂസിൻ്റെ റിലീസാണ് അപ്പോൾ അതിൻ്റെ വർക്കുമായിട്ട് ലാലേട്ടൻ ബോംബെയിലാണ് ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ ഉറപ്പായിട്ടും വിശ്വസ് അറിയിച്ചു അവരെ വിളിച്ച് വിശ്വസ് അറിയിച്ചു പിന്നെ ഒരു ദിവസം അവരുള്ളപ്പോൾ വീട്ടിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്തായാലും കല്യാണത്തിന് ഉണ്ടാവില്ല വൈറലായിരുന്നു എല്ലാം ജനങ്ങളെപ്പോഴാണ് അറിയുന്നത് വൻ എന്ന വ്യക്തി ഒരു ബിസിനസ്മാൻ ആണ് ഇത്രയധികം ഒരു സാമ്രാജ്യം ഉണ്ടെന്നുള്ളത് പക്ഷേ എന്നിട്ടും കമൻറ്റുകൾ ശ്രദ്ധിച്ചിരുന്നു വളരെ സിമ്പിളായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ മനുഷ്യന് ഇത്രത്തോളം ഇത് സിമ്പിളിസിറ്റി സിംപ്ലിസിറ്റി ഉണ്ടാവും എന്നുള്ളത് ഞാൻ ഇതെല്ലാം ഞാൻ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ ഇതെല്ലാം എൻ്റെ ഡാഡി വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് അത് ഞങ്ങളൊന്നും നശിപ്പിച്ച് കളയാതെ വളരെ ഇത് ഇതും നോക്കി ഇപ്പോഴും ഡാഡിയാണ് ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർ ഡാഡി തന്നെയാണ് എല്ലാം കൊണ്ടുപോകുന്നത് ഞങ്ങൾ അങ്ങനെ പോവാണ് എലിമയിലൂടെ തന്നെയാണ് ഞങ്ങളെ വളർത്തിയതും എൻ്റെ ഫാദറും അങ്ങനത്തെ ഫാദറിൻ്റെ റിലേറ്റീവ്സാണെങ്കിലും അപ്പൻ്റെ അനിയന്മാർ എല്ലാവരും അങ്ങനെ ഒരു എളിമയുള്ള ആൾക്കാർ തന്നെയാണ് അതിൽ നമ്മൾ എന്ത് വന്നാലും നമ്മൾ അഹങ്കരിച്ചാൽ അവിടെ ദൈവം നമുക്കിട്ട് പ്രകൃതികളിലൂടെയും അല്ലാതെയൊക്കെ ഒരുപാട് ഇത് വരും നമ്മളെങ്ങനെ എങ്ങനെ അങ്ങോട്ട് പതിയെ ഇങ്ങനെ സ്ലോലി പോവുക എന്നുള്ള മാത്രമേ ഉള്ളൂ അതിപ്പോൾ ഇനി നാളെ ഏത് സ്റ്റേജ് വന്നാലും ഞാനാണെങ്കിലും എൻ്റെ മക്കളാണെങ്കിലും നിങ്ങൾ വരുന്ന എല്ലാവരും അങ്ങനെ തന്നെ പോകത്തുള്ളൂ കാര്യം ഞങ്ങളിതെല്ലാം കണ്ട് അറിഞ്ഞ് എല്ലാം അറിഞ്ഞു വന്ന ആൾക്കാർ അപ്പോൾ കൂടുതലും ഞങ്ങളോട് കൂടി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരൊക്കെ എല്ലാം അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ചെമ്മീൻ കെട്ടിലാണെങ്കിൽ ഒരുപാട് തൊഴിലാളികളുണ്ട് തിയേറ്ററിൽ ഒരുപാട് തൊഴിലാളികളുണ്ട് ഒരുപാട് തൊഴിലാളികളുണ്ട് അവരൊക്കെ നമ്മൾ വിട്ടുപോകാണ്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാര്യം നമ്മളങ്ങനെ ഒരു മുതലാളി തൊഴിലാളി എന്നുള്ള ബന്ധമല്ല എല്ലാം കൂടെപ്പുറപ്പുകളാണ് എൻ്റെ കൂടെ നടക്കുന്ന എല്ലാവരും സൗഹൃദ സൗഹൃദ ബന്ധങ്ങളും അങ്ങനെ തന്നെയാണ് നമ്മളവരുടെ അടുത്ത ജാടയിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്നും എനിക്ക് മുപ്പത്തഞ്ച് വർഷമായിട്ടും സിനിമയിൽ ഒരു വർഷം പോലും മാറ്റപ്പെടാണ്ട് എല്ലാ പ്രോജക്ടുകളിലും നിൽക്കാൻ പറ്റുന്നത് തന്നെ ഇവരുടെ പ്രാർത്ഥനയും ഈ എല്ലാവരുടെയും സപ്പോർട്ടും മാത്രം കൊണ്ടാണ് എല്ലാവരും കൂടി ഒരു സെൽഫി ആ